പാലക്കാട് ഒരു പേരുമായി ബന്ധപ്പെട്ട് കോൺഗ്രസും സി പി എമ്മും അനാവശ്യ വിവാദങ്ങൾ സൃഷ്ടിക്കുമ്പോൾ മുൻസിപ്പൽ ബസ് സ്റ്റാൻഡിന് വി കെ ശ്രീകണ്ഠൻ എം പിയുടെ പേര് നൽകിയിരിക്കുന്നത് മാനദണ്ഡങ്ങൾ ലംഘിച്ച്. എം പി ലാൻഡ്സ് മാർഗരേഖയിൽ പറയുന്നതിന് വിരുദ്ധമായാണ് ബസ് സ്റ്റാൻഡിൽ എം പിയുടെ പേര് ലക്ഷങ്ങൾ ചിലവാക്കി ആലേഖനം ചെയ്തിരിക്കുന്നത്. പേരെടുത്തു മാറ്റണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി മുനിസിപ്പൽ സെക്രട്ടറിക്കും കളക്ടർക്കും പരാതി നൽകി. അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, പറയൂ.
രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിനാണ് പാലക്കാട് മുൻസിപ്പൽ ബസ് സ്റ്റാൻഡിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. തുടർന്നാണ് ഈ ബസ് സ്റ്റാൻഡിൽ എം പിയുടെ പേര് അവിടെ എഴുതി വെച്ചത്. ഏകദേശം രണ്ട് പോയിൻറ്റ് രണ്ട് ആറ് കോടി രൂപയാണ് ഈ ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിനായി ചെലവഴിച്ചിട്ടുള്ളത്. അതിൽ രണ്ട് ലക്ഷത്തോളം രൂപ ചിലവാക്കിക്കൊണ്ടാണ് ഈ ബോർഡ് സ്ഥാപിച്ചത്. എന്നാൽ ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ വിവരാവകാശ രേഖ പ്രകാരം അത് പറയുന്നത് എം പി ലാഡ്സിലെ മാർഗനിർദ്ദേശങ്ങൾ അതിന് വിരുദ്ധമായിട്ടാണ് ഇത്രയും വലിയ ഒരു ബോർഡ് അവിടെ സ്ഥാപിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഈ എം പി ലാഡ്സ് മാർഗനിർദ്ദേശങ്ങളിലെ ഖണ്ഡിക മൂന്ന് രണ്ട് പതിനേഴ് അനുസരിച്ച് എം പി ലാഡ് ഫണ്ട് വിനിയോഗിച്ച് നടത്തുന്ന പ്രവർത്തികൾ പൂർത്തീകരിച്ചാൽ ഉടൻ അവ പൊതുജനങ്ങൾക്കായി തുറന്ന് നൽകണമെന്നും, മാത്രമല്ല ഈ ഇത്തരത്തിൽ ബോർഡുകൾ സ്ഥാപിക്കുകയാണെങ്കിൽ അതിൽ കൃത്യമായിട്ടും ഈ എം പി ലാഡ്സിൻ്റെ മാർഗനിർദ്ദേശങ്ങളിൽ പറയുന്നു, ഈ ബോർഡുകൾ സ്ഥാപിക്കുക എന്നുള്ളത് ഒരു മൂന്നുക്ക് നാലോ മറ്റോ സൈസിൽ കൃത്യമായിട്ട് ഒരു കല്ലിലാണ് ഈ പേരും മറ്റും ആലേഖനം ചെയ്യേണ്ടത്. പേര് മാത്രമല്ല, അതിൽ കൃത്യമായിട്ട് തന്നെ എപ്പോഴാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്, അതിൽ എത്ര ഫണ്ട് വിനിയോഗിച്ചിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് തന്നെ ഇതിൽ രേഖപ്പെടുത്തണം എന്നുള്ളതാണ്. ഇതൊരു പൊതുജന അവബോധത്തിനായിട്ടാണ് ഇത്തരത്തിൽ എല്ലാ പദ്ധതികളിലും ചെയ്യേണ്ടത് എന്നുള്ളതാണ് എം പി ലാഡ്സിലെ മാർഗനിർദ്ദേശങ്ങളിൽ പ്രധാനമായിട്ടും പറയുന്നത്. പക്ഷേ എന്നിരിക്കെയാണ്, അതായത് പൊതുജനങ്ങൾ അവർക്കൊരു ബോധമുണ്ടാവാൻ വേണ്ടി നികുതിപ്പണം, അവരുടെ കൂടെ നികുതിപ്പണം ഉപയോഗിച്ച് ഇത്രയും രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഇതിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നത് എന്ന് അവർക്ക് ബോധമുണ്ടാകുന്നതിന് വേണ്ടി, അവർക്കതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടി കല്ലിൽ ഇങ്ങനെ ഒരു മൂന്നുക്ക് നാല് സൈസിൽ ഒരു കല്ലിലാണ് ഈ പേരും മറ്റുമൊക്കെ ആലേഖനം ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഈ എം പി ലാഡ്സിലെ മാർഗനിർദ്ദേശങ്ങളിൽ കൃത്യമായിട്ട് പറയുന്നത്. അതായത് ഖണ്ഡിക മൂന്ന് രണ്ട് പതിനേഴ് പ്രകാരം ഇത്തരത്തിൽ ചെയ്യണമെന്നാണ് പറയുന്നത്. പക്ഷേ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ ഈ എം പിയുടെ പേര് ആലേഖനം ചെയ്യുന്നതിന് മാത്രം രണ്ട് ലക്ഷത്തിലേറെ രൂപ ചിലവാക്കിയിരിക്കുന്നു. അത് ഏതായാലും ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ വിവരാവകാശ രേഖ പ്രകാരം അത് ഈ എം പി ലാഡ്സിലെ മാർഗനിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് ഇത്രയും വലിയ ഒരു ബോർഡ് രണ്ട് ലക്ഷത്തിലേറെ രൂപ ചിലവാക്കി അവിടെ വെച്ചിരിക്കുന്നത്. ഏതായാലും ബി ജെ പി ഇപ്പോൾ ഇതിൽ പരാതി നൽകിയിരിക്കുകയാണ്. കളക്ടർക്കും അതുപോലെ തന്നെ മുനിസിപ്പൽ സെക്രട്ടറിക്കും ഉൾപ്പെടെയാണ് പരാതി നൽകിയിരിക്കുന്നത്. ഈ എം പിയുടെ പേര് ഈ ബസ് സ്റ്റാൻഡിൽ നിന്നും ഇത്രയും വലുതായി എഴുതി വെച്ചിരിക്കുന്നത് ഈ തെറ്റായ രീതിയിലാണ്, അല്ലെങ്കിൽ മാർഗനിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായതുകൊണ്ട് തന്നെ അത് എടുത്തു മാറ്റണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ബി ജെ പി ഇപ്പോൾ പരാതിയുമായിട്ട് രംഗത്ത് എത്തിയിരിക്കുന്നത്. അതേസമയം തന്നെ ബി ജെ പി ഭരിക്കുന്ന ഈ നഗരസഭയുടെ നേതൃത്വത്തിൽ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ ഏകദേശം ഒരു ഇരുപത് കോടി രൂപയുടെ പദ്ധതി അവിടെ ഉടൻ തന്നെ ആരംഭിക്കുമെന്നും നഗരസഭ അറിയിക്കുന്നുണ്ട്. അവിടെ അടൽ ബിഹാരി വാജ്പേയിയുടെ പേര് ഈ ബസ് സ്റ്റാൻഡിന് നൽകണം എന്നുള്ളൊരു ആവശ്യം നേരത്തെ തന്നെ കൗൺസിലിൽ ഉയരുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഈ പേര് അവിടുന്ന് എടുത്ത് മാറ്റണം എന്നുള്ളൊരു ആവശ്യമാണ് ശക്തമാവുന്നത്.
അരുൺ, ഒരു കാര്യം കൂടി, ഈ local area development scheme member of പാർലമെന്റിന്റെ എം പി ലാഡ്സിന് വിരുദ്ധമായിട്ടാണ് ഇത്തരത്തിലുള്ള ബോർഡ് സ്ഥാപിച്ചത് എന്നുള്ളത് വ്യക്തമാണ്. ഇത് വി കെ ശ്രീകണ്ഠൻ എം പിക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഇത് ഒരു പരസ്യം അല്ലെങ്കിൽ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് മാത്രമാണോ ഇത്ര വലിയൊരു ബോർഡ് സ്ഥാപിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പരസ്യ പ്രചരണം നടത്തുന്നത്? അതായത് മാനദണ്ഡങ്ങൾ പാൽ തെറ്റിച്ചാലും കുഴപ്പമില്ല, തങ്ങളുടെ പേരിങ്ങനെ ഉയർന്നു നിൽക്കണം എന്നുള്ളൊരു മനോഭാവമാണോ ഇതിന് പിന്നിൽ, ഈ ലക്ഷങ്ങൾ ചിലവഴിച്ചിരിക്കുന്നതിന് പിന്നിലും?
തീർച്ചയായിട്ടും അതൊരു പി ആർ വർക്കിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും രൂപ ചിലവാക്കിയൊക്കെ ഒരു ബോർഡ് വെച്ചിരിക്കുന്നത് എന്നുള്ളൊരു ആക്ഷേപമാണ് പ്രധാനമായിട്ടും ഉയരുന്നത്. നേരത്തെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്തും അതുപോലെ തന്നെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് സമയത്തുമെല്ലാം ഈ രണ്ട് ലക്ഷത്തിലേറെ രൂപ ഈ ബോർഡിന് വേണ്ടി ചിലവാക്കിയിരിക്കുന്നു എന്ന് സംബന്ധിച്ചുള്ള വിവാദങ്ങൾ ഉയർന്നിരുന്നു. അന്ന് V K Sreekandan M P പറഞ്ഞിരുന്നത് ഈ ബോർഡ് സ്ഥാപിക്കുന്നതിന്, അതായത് എത്രയാണോ പദ്ധതിയുടെ വിഹിതം അതിൻ്റെ ഒരു ഒരു ശതമാനം ഉപയോഗിച്ചുകൊണ്ട് ബോർഡ് സ്ഥാപിക്കാമെന്നുള്ളതാണ്. ഇവിടെ ഈ പദ്ധതി രണ്ട് കോടിയിലേറെ രൂപയായതുകൊണ്ട് തന്നെ അതിലെ ഒരു ശതമാനം എന്നുള്ളത് രണ്ട് ലക്ഷത്തിലേറെ രൂപയാണ്. ആ രണ്ട് ലക്ഷത്തിലേറെ രൂപ ചെലവാക്കിക്കൊണ്ട് ബോർഡ് സ്ഥാപിക്കാൻ കഴിയും എന്നായിരുന്നു അന്ന് എം പി പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ വിവരാവകാശ രേഖ പ്രകാരം പറയുന്നത് ജനങ്ങൾക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടി കല്ലിൽ കൊത്തിവെക്കുന്ന തരത്തിൽ ഈ പദ്ധതിയുടെ മുഴുവൻ വിവരങ്ങളും രേഖപ്പെടുത്തുക എന്നുള്ളതാണ് ഈ എം പി ലാഡ്സിലെ മാർഗനിർദ്ദേശങ്ങളിൽ പറയുന്നത് എന്നുള്ളതാണ്. മാത്രമല്ല, നമുക്കറിയാം ഈ ഡോക്ടർ ഹെഡ്ഗേവാറിൻ്റെ പേരിൽ ഒരു ഭിന്നശേഷിക്കാരായിട്ടുള്ള ദിവ്യാംഗരായ കുട്ടികൾക്ക് വേണ്ടി ഒരു പദ്ധതി തുടങ്ങുമ്പോൾ ആ പദ്ധതിക്ക് തുരങ്കം വെക്കാനും ആ പദ്ധതിയുടെ ഉദ്ഘാടന പരിപാടി തന്നെ അലങ്കോലമാക്കുകയും ഒക്കെ ചെയ്ത ആളുകളാണ് കോൺഗ്രസും അതുപോലെ തന്നെ സി പി എമ്മും ഒക്കെ.
അതെ
അപ്പോഴാണ് ഇവിടെ രണ്ട് ലക്ഷം രൂപ ചെലവാക്കി ഒരു എം എൽ എം പിയുടെ പേര് ഇത്രയും വലുതായി എഴുതി വെച്ചിരിക്കുന്നതും. അതാണെങ്കിൽ എം പി ലാഡ്സിൻ്റെ മാർഗനിർദ്ദേശങ്ങളിൽ പറഞ്ഞതിന് വിരുദ്ധമായിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്.
അതെ ശരി, അരുൺ ആലത്തൂറാണ് വിവരങ്ങൾ നൽകിയത്.